അങ്ങനെ താണ്ട് കണ്ടോ, നമ്മുടെ Weekend ഇന്ന് തകർക്കുകയാണ്. കണ്ടോ, അടുക്കള നിറച്ച ആൾക്കാരാണ്. നമ്മുടെ മമ്മിയുണ്ട്, വേണ്ടേ പുതിയ ഒരു പാചക റാണിയുണ്ട്. കണ്ടോ, എന്താ ഇത് പരിപാടി?
ഇത് മട്ടൻ.
ഓ, മട്ടൻ ബിരിയാണിക്കാണ് ഇന്ന് ഇവര് തയ്യാറെടുക്കുന്നത്. അങ്ങനെ ഭയങ്കര പരിപാടികളാണ് കണ്ടോ. ഇതെന്തോ ആയിരുന്നു? ഇത് നമ്മുടെ
മിസ്റ്റർ ഗുലാം, മിസ്റ്റർ ഗുലാബ
മിസ്റ്റർ ഗുലാം ബാറാണ്. അവനെ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് എന്താ പറയണ്ടിയേ, വർണ്ണശബലമായിട്ടുള്ള വീക്കെൻഡാണ് ഇന്ന്. മട്ടൻ ബിരിയാണിയാണ് ഇവർ നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അലീനയുടെ ബർത്ത്ഡേക്ക് കിട്ടിയ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് അലീനായും അങ്ങനെ ഇതിനകത്തുണ്ട്. നമ്മുടെ ക്യാമറാമാൻ താണ്ട് ഒഫീഷ്യൽ ക്യാമറാമാൻ ടിനു കണ്ടോ. പിന്നെ അതാണ്ട് ഞങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മുടെ ബീച്ചേട്ടനുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ നാട്ടിലെയൊക്കെ പോലെ തന്നെ എന്താ വീക്കെൻഡിൽ നമ്മൾ സഹോദരന്മാരെല്ലാം വീടുകളിൽ ഒന്നിച്ച് കൂടുന്നെന്ന് പറഞ്ഞ പോലെ ഇവിടെ ഞങ്ങൾ പ്രവാസികളും Weekend അങ്ങനെ എല്ലാവരും ഒന്നിച്ച് അങ്ങനെ തകർക്കുകയാണ്. അതാ ഇന്ന് Weekend തകർക്കുകയാണ്. ഒരാളിന്ന് ഉണ്ടോ, 4 മണിയായപ്പോഴേ വൈകുന്നേരം അടിപൊളി ബോണ്ടാന്ന് തന്നെയല്ലേ എൻ്റെ പേര്?
എന്ന് പറയും.
ആ ബോണ്ടാന്ന് പറയാം. അങ്ങനത്തെ ഒരു സാധനമൊക്കെ ഉണ്ടാക്കുകയാണ്. നല്ല അടിപൊളി ചായ. അങ്ങനെ ഇന്നത്തെ Weekend നമ്മൾ ഇതൊക്കെ തുടക്കം മാത്രം. അടുത്ത പരിപാടിക്ക് വേണ്ടി ഇത് കണ്ടോ, നല്ല സൂപ്പർ മട്ടൺ അങ്ങനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇന്നലെ മേടിച്ച മട്ടണാണ്. അപ്പം ഇന്ന് നമ്മൾ Weekend
പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്, അത് വരുന്നുണ്ട്.
ആ ഇതിൻ്റെ പേരെന്തുവായിരുന്നു?
ഇതല്ല, അത് അതിന്റെ ഒരു ഭാഗം മാത്രമാണ്, അതിന് വേറൊരെണ്ണം വരും.
അങ്ങനെ പല പല വിഭവങ്ങളാണ് ഇന്ന് വീക്കെൻഡിലെ. ബോണ്ടായും അടിപൊളി ചായയും അങ്ങനെ 4 മണിക്ക് റെഡിയാണ്. അപ്പം അത് കഴിച്ചുകൊണ്ട് ഇനി അടുത്ത വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാം.
അലീന, നമ്മളിന്ന് വീക്കെൻഡിൽ ഒന്നാമത്തെ നമ്മുടെ സ്പെഷ്യൽ നോക്കിയാ ബോണ്ട ഉണ്ടാക്കി. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കിടക്കുന്നത്. ഇതെന്താണ് ഓർമ്മയുണ്ടോ? ബുക്കോ പന്തൻ. ബുക്കോ പന്തൻ. വാവ്. എൻ്റെ അങ്ങനെ അത് വലുതായിട്ട് ഒരു ഫുൾ ഈ പാത്രത്തിൽ ഉണ്ടാക്കിയതായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇത് പീസ് പീസാക്കാനായിട്ട് പോവുകയാണ്. ഓക്കെ, അറിയാമോ എങ്ങനെയാണെന്ന് കാണിക്കട്ടെ. ഓക്കെ, ഇതിങ്ങനെ കുഞ്ഞു പീസാക്കാം, ഇങ്ങനെ പതിയെ. ഓക്കെ, അത് കഴിഞ്ഞ് തീരെ കുഞ്ഞായിട്ട്. ഓക്കെ, അപ്പം നമ്മളിതെല്ലാം കൂടെ കട്ട് ചെയ്തത് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി. ഓക്കെ, ഇനി ഇതിലേക്ക് പല കാര്യങ്ങൾ ചേർക്കാനുണ്ട്. ഇതെല്ലാം ചേർത്തിട്ട് നമുക്ക് കാണിക്കാം.
ഞാൻ ഹോളിലെ AC-യും കൂടെ ഒന്ന് ഇട്ട് വെച്ചേക്കാം, നടക്കത്തില്ല.
നാരങ്ങ ബാക്കി ഉണ്ടോ ഇല്ലയോ? നമ്മളിന്ന് പലതരം ഫുഡുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യം നമ്മൾ സൂപ്പ്, നമ്മുടെ മട്ടൻ സൂപ്പ്. മട്ടൻ്റെ ഒരു കാലൊക്കെ, ഒന്നല്ല നാല് കാലെടുത്ത് ഞങ്ങൾ സൂപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഓക്കെ, ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഒരാളെ കൊടുക്കുന്നു. ഓക്കെ, ഇദ്ദേഹം ടേസ്റ്റ് ചെയ്യുന്ന നേരത്തിന് നമ്മൾ ബാക്കി കാര്യങ്ങളിൽ നോക്കുന്നു. ഇത് നമ്മുടെ Matton Biriyani. ഓക്കെ, സൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ ടീന സിസ്റ്ററാണ്. ഓക്കെ, ഇത് നമ്മുടെ ലൈലിയാണ്. ഓക്കെ, ഇത് സാലഡ് നമ്മുടെ അലീന സ്പെഷ്യലാണ് കേട്ടോ. ഓക്കെ, അലീനയുടെ കാര്യങ്ങളുമുണ്ട്, വിദഗ്ധമായ കാര്യങ്ങൾ. ഇത് ഇന്നത്തെ ഡിസേർട്ട് നമ്മൾ ബുക്കുപന്തൻ എന്ന് പറയും, ഒരു ഫിലിപ്പിനോ ഡിഷാണ്. ഓക്കെ, ഇത് ഓക്കെ മെയ്ഡ് ബൈ മീ. ഇതിനകത്ത് ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്ത് കഴിക്കാം, അതല്ല ഇങ്ങനെ വേണമെങ്കിലും ഇത് കഴിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തുടങ്ങുമല്ലേ? ഓക്കെ, എല്ലാവർക്കും കടന്നു വരാം, കടന്നു വരാം. എങ്ങനെയുണ്ട് മമ്മി?
ടീന നന്നായിട്ടുണ്ട്.
ടീനയ്ക്ക് നന്നായിട്ടുണ്ട് കേട്ടോ.
ഞാൻ സൂപ്പിന്റെ
അപ്പം അപ്പുറം.
അങ്ങനെ നമ്മുടെ ബിരിയാണി അങ്ങനെ ഇതാണ്ട് Matton Biriyani പാത്രത്തിലായി.
നിന്നെയല്ല പറഞ്ഞ.
നമ്മുടെ മട്ടണൊക്കെ സെറ്റപ്പായി. ഇതാണ്ട് പിള്ളേരൊക്കെ ഇരുന്നങ്ങനെ. എങ്ങനെയുണ്ട് അലീന? അടിപൊളിയാണോ? കൊള്ളാവടി. അങ്ങനെ Matton Biriyani അങ്ങനെ സക്സസ് ആയിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ Weekend മട്ടൺ Weekend ആയിരുന്നു. അപ്പം വീണ്ടും ഞങ്ങൾ പുതിയ ഒരു വീക്കെൻഡിൻ്റെ കാഴ്ചകളുമായിട്ട് വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.